ഹലോ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇന്ന് നമ്മൾ റവയും ക്യാരറ്റും കൊണ്ടൊരു ലഡുവിൻ്റെ റെസിപ്പിയാണ് ചെയ്യണത് അതിനായിട്ട് ഞാനൊരു കടയിലോട്ട് രണ്ട് ടീസ്പൂൺ ഉള്ള നെയ്യ് ഒഴിച്ചിട്ടുണ്ട് ഇതിലോട്ട് ഞാൻ കുറച്ച് ക്യാഷിനോട്ടും കുറച്ച് മുന്തിരിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് നന്നായിട്ട് നമുക്കിതിനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം എന്നിട്ട് നമുക്കിനിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം മാറ്റിയതിന് ശേഷം നമുക്ക് ഇതേ നെയ്യിൽ തന്നെ ഞാനൊരു അരക്കപ്പ് റവ എടുത്തിട്ടുണ്ട് അപ്പം നിങ്ങളുടെ കയ്യിലുള്ള വറുത്ത റവയാണെങ്കിൽ പോലും ഇതുപോലെ നെയ്യിലിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് വറുത്തെടുത്താൽ നല്ല അടിപൊളിയായിരിക്കും നമ്മൾ ലഡു അപ്പോൾ ഞാനത് നന്നായിട്ട് ചെറിയ തീയിട്ടിട്ട് വേണം ഒന്ന് വറുത്തെടുക്കാനായിട്ട് അപ്പോൾ ഞാൻ ചെറിയ തീയിട്ടിട്ടാണ് വറുത്തെടുക്കുന്നത് അപ്പോൾ ചെറിയ തീയിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി നല്ലൊരു മണമൊക്കെ വന്ന് തുടങ്ങുമ്പോഴത്തേക്കും ഞാനതിലോട്ടൊരു രണ്ട് ഇടത്തരം പരുവത്തിലുള്ള ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് അരക്കപ്പ് റവയ്ക്ക് ഒരു രണ്ട് ഇടത്തരം പരുവത്തിലുള്ള ക്യാരറ്റ് നിങ്ങൾ എടുക്കുന്ന ഇതിൻ്റെ എല്ലാ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ അപ്പോൾ റവ കൂടുതൽ എടുക്കണമെങ്കിൽ ക്യാരറ്റും അതിനനുസരിച്ച് എടുക്കണം കേട്ടോ നന്നായിട്ട് നമുക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് എടുക്കാം നമ്മൾ കുറച്ച് നേരം ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരും ഇനി നമുക്ക് ഇതിലോട്ട് തിരുമ്മിയാൽ തേങ്ങ ചേർത്ത് കൊടുക്കാം അപ്പം തേങ്ങ ഞാനൊരു അരക്കപ്പ് അര മുതൽ കപ്പ് ആ ഒരു റേഞ്ചിൽ ഞാൻ എടുത്തിട്ടുണ്ട് അരക്കപ്പ് ഫുൾ അരക്കപ്പില്ല എന്നാൽ കാൽക്കപ്പിന് മുകളിലും ഉണ്ട് ആ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത് അതുകൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം ഒരു നാലഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ചെറുതായിട്ടൊന്ന് വെന്ത് വരും ഇതോട്ട് മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം പഞ്ചസാര ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം ഇതിപ്പോൾ ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത് കുറച്ച് നേരം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു പഞ്ചസാര എല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റ് ആയിട്ട് ഇതിൽ നന്നായിട്ടൊന്ന് പിടിച്ചു കിട്ടും അപ്പോഴത്തേക്ക് നല്ല കറക്റ്റ് ആ ഒരു പരുവത്തിന് നമുക്ക് ഒന്ന് ഉരുട്ടിയെടുക്കാനായിട്ടുള്ള പരുവത്തിന് നമുക്ക് കിട്ടും ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം നല്ല രീതിക്ക് ഇതൊക്കെ കണ്ടുള്ളപ്പോൾ ഈ ഒരു പരുവത്തിന് ആയിട്ടുണ്ട് നേരത്തെ ഡ്രൈ ആയിട്ട് നിന്നാണ് ഈ ഒരു പരുവത്തിന് എത്തിയിട്ടുണ്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം അപ്പം നമ്മൾ ക്യാരറ്റ് എല്ലാം നന്നായിട്ട് ഒന്ന് കുക്കായി നല്ല അടിപൊളിയായിട്ടുണ്ട് ആയിട്ടുണ്ട് ഇനി നമുക്കിതിലോട്ട് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം അപ്പം ഞാൻ ഒരു ടീസ്പൂൺ ഉള്ള നെയ്യും കൂടെ കുറച്ച് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയിട്ടുണ്ട് ഇനി നമുക്കിതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മൾ നട്ട്സും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതുപോലൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാണ്ട് നല്ല ഇതായിട്ട് നമുക്ക് കിട്ടും കേട്ടോ ഇളക്കി എടുക്കുമ്പോഴത്തേക്ക് അതാണ് നമ്മളെ ഈ ഒരു ലഡുവിൻ്റെ ആ ഒരു പരുവെന്ന് പറയണേ കേട്ടോ നല്ല രീതിക്ക് ഇതുപോലൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം അപ്പം നല്ല സൂപ്പറായിട്ട് നിങ്ങൾക്ക് കിട്ടും അപ്പോൾ വൈകുന്നേരം കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴത്തേക്കൊക്കെ കൊടുത്തുവിടാനായിട്ട് പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം വലിയ ചിലവൊന്നുമില്ല ഇല്ല നമ്മൾ വീട്ടിലുള്ള ചേരുവകൾക്കൊക്കെ കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും തെങ്ങോ ഈ ഒരു പരുവത്തിന് എടുത്തിട്ടുണ്ട് ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട് അപ്പം ഞാനതൊന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം ശേഷം ഞാൻ ഇതിനൊന്ന് ബോളാക്കി എടുക്കാനായിട്ട് പോകുന്നതി അപ്പോൾ തണുത്തു നന്നായിട്ട് തണുത്തതിന് ശേഷം ചെയ്തെടുത്താൽ മതി എപ്പോഴത്തേക്കും നല്ല കറക്റ്റ് ആ ഒരു പരുവത്തിന് നിങ്ങൾക്ക് കിട്ടും അപ്പോൾ കണ്ടല്ലോ ഇതുപോലെ ഞാൻ നമ്മുടെ കയ്യിൽ പ്രത്യേകിച്ച് നെയ്യോ ഒന്നും പുരട്ടേണ്ട കാര്യം വരുന്നില്ല കാരണം കയ്യിലൊന്നും അങ്ങനെ ഒട്ടിപ്പിടിച്ച് ആവില്ല കണ്ടല്ലോ ഇതുപോലെ നമുക്ക് ഓരോരോ ഉരുളാക്കൾ ഇട്ട് എടുക്കാം നല്ല അടിപൊളി ആയിരുന്നു അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് അറിയിക്കണം വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ അതുപോലെ തന്നെ നമുക്ക് ചാനലോടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അപ്പോൾ നിസാര ചേരുവകളാണ് ട്രൈ ചെയ്ത് നോക്കണേ താങ്ക്സ് ഫോർ വാച്ചിങ്